Welcome to andreasinfohub. ഞങ്ങൾ നട്ട ഈ പച്ചക്കറി പന്തലിൽ പയർ ചെടിയും അമരച്ചെടിയും പാവലും നിപ്പുണ്ട്. പയർ ഉണ്ടാവാൻ തുടങ്ങിയപ്പോൾ മുതൽ പ്രശ്നമായിരുന്നു. ഉണ്ടാവുന്ന എല്ലാ പയറിലും പുഴുവായിരുന്നു. പുഴു മാത്രമല്ല, ചായയും മുന്നയും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോ ഈ പയർ ചെടിയിൽ നടക്കുന്ന പുളിയുറുമ്പിനെ നിങ്ങൾ കണ്ടില്ലേ? ഇതിനെ ഈ പന്തലിലേക്ക് കൊണ്ടുവന്നത് ഒരു ദിവസത്തെ പണിയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇതിനെ ഞങ്ങള് ഇതുപോലെ ഒരു കയറ് കെട്ടി അപ്പുറത്തെ പറമ്പിലെ ചെമ്മീൻ പുളി മരത്തിൽ നിന്നും ഇറച്ചി കഷ്ണം വെച്ചു കൊടുത്ത് ഞങ്ങളുടെ പന്തലിലേക്ക് കൊണ്ടുവന്നത്. ഒറ്റ ദിവസം കൊണ്ട് അവര് ഈ ഒരു പന്തലിലെ 2-3 കൂടുണ്ടാക്കി. ഈ പുളിയുറുമ്പ് വന്ന് പുഴുവിനെ പിടിച്ച് തിന്നുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ കഴിയും. പച്ചക്കറി കൃഷിയിലെ എല്ലാ കീടങ്ങളും അകറ്റാൻ പുളിയുറുമ്പിനെ കയറ്റുന്നത് നല്ലൊരു പ്രതിവിധിയാണ്. ഇവരെല്ലാ കീടങ്ങളെയും തുരത്തും. ഞാൻ നേരത്തെ പറഞ്ഞ ചെമ്മീൻ പുളി മരം ഇതാണ്. ഈ മരത്തിലെ നിറയെ പുളിയുറുമ്പുണ്ടായിരുന്നു. അതിൽ നിന്നും ഒരു കയർ കെട്ടി പന്തല് വരെ എത്തിച്ചു. ദാ കണ്ടില്ലേ, ഇതുപോലെ പന്തല് വരെ കെട്ടി. പുളിയുറുമ്പ് ഇതിലേക്കൂടെ നടന്ന് പന്തലിലെത്തി. ഇപ്പൊ ഏകദേശം ഒരാഴ്ചയായി പുളിയുറുമ്പ് ഞങ്ങളുടെ പന്തലിൽ കയറിയിട്ട്. ഇപ്പൊ ഞങ്ങളുടെ പയർ ചെടിയുടെ അവസ്ഥ നിങ്ങൾക്ക് കാണണ്ടേ? പയർ ചെടിയിൽ കീടങ്ങളോ പുഴുക്കളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കൂ. പുളിയുറുമ്പ് വന്നാൽ എല്ലാ കീടങ്ങളും പമ്പ കടക്കും. അപ്പോൾ മറക്കല്ലേ, ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ. ഒപ്പം കമന്റും ചെയ്യണേ. Bye bye.